നമസ്കാരം എല്ലാവർക്കും, ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പെട്ടെന്ന് ബെല്ലി കുറഞ്ഞ് കിട്ടുന്നതിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഈസി ആയിട്ട് കിടന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഈസി ആയിട്ടുള്ള വർക്കൗട്ട് സെറ്റ്. ഒരു ദിവസം നിങ്ങൾ ഈ വർക്കൗട്ട് സെറ്റ് ചെയ്യേണ്ടത് 2 റിപ്പീറ്റേഷനാണ്. ആകെ ഈ ഒരു വർക്കൗട്ട് സെറ്റ് 10 മിനിറ്റിൽ കൂടുതൽ ഉണ്ടാവില്ല. വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ സാധിക്കും. എൻ്റെ സ്പീഡിലാണ് നിങ്ങൾ ചെയ്യുന്നത് എങ്കിൽ വളരെ പെട്ടെന്ന് ഇത് തീരുന്നതായിരിക്കും. ഏറ്റവും ഈസി ആയിട്ട് ബെല്ലി കുറയ്ക്കാൻ, അതും 100% ബെല്ലി കുറയ്ക്കാൻ സഹായിക്കുന്ന വർക്കൗട്ട് സെറ്റാണ്. ഇഞ്ചസ് അളന്ന് വെച്ചേക്കുക. ഫുഡ് കൺട്രോൾ ചെയ്യേണ്ടത് ടൈമിന് ഭക്ഷണം എടുക്കുക. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് 8:30-ക്ക്, ലഞ്ച് 1:30-ക്ക്, ഡിന്നർ 7 PM എടുക്കുക. ഇൻ ബിറ്റ്വീൻ സ്നാക്കിംഗ് ഒന്നും ചെയ്യാതിരിക്കുക. ഓയിലി ഫ്രൈഡ് ഐറ്റംസ്, ജങ്ക് ഫുഡുകൾ, ബോട്ടിൽഡ് ഡ്രിങ്കുകൾ, സ്വീറ്റ്സ്, മധുരമുള്ള ഭക്ഷണങ്ങൾ ഇവ കഴിക്കാതിരിക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കൺട്രോൾഡായിട്ട് ഭക്ഷണം എടുക്കുക. കറക്റ്റായിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്തുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ നമുക്ക് ലൈഫ് സ്റ്റൈൽ മുഖാന്തരം വരുന്ന ഡിസീസസ് വരില്ല. നമ്മൾ ഡയബറ്റിക് ആവുക എന്ന് പറയുന്നത് നമ്മൾക്ക് ബെല്ലി ഫാറ്റ് കൂടുന്നതിനനുസരിച്ച് ഡയബറ്റിക് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അങ്ങനെ നമ്മൾ ഡയബറ്റിക് ആവുകയാണെങ്കിൽ നമുക്ക് ഹാർട്ട് ഡിസീസസ് വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഹാർട്ട് ഡിസീസസ് വന്നിട്ടുണ്ടെങ്കിൽ അത് കിഡ്നിയെ ബാധിക്കാനും ലിവറിനെ ബാധിക്കാനും ഒക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഡയബറ്റിക് ആവുക എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും ബാഡ് ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വർക്കൗട്ട് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എപ്പോഴും വണ്ണം കുറയ്ക്കുക, അല്ലെങ്കിൽ സ്ലിം ആയിരിക്കുക, അല്ലെങ്കിൽ ബോഡി ഷേപ്പാക്കി വെക്കുക എന്നുള്ളതൊന്നുമല്ല, നമ്മൾ ഹെൽത്തി ആയിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് എക്സസൈസിലോട്ട് കടക്കാം. യെസ്, ആദ്യത്തെ എക്സസൈസ് വെരി സിമ്പിളാണ്. കാലിങ്ങനെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഉയർത്തി പിടിച്ചേക്കുക. എന്നിട്ട് ഒരു കാല് താഴ്ത്തുക, നല്ലോണം നീട്ടിക്കൊണ്ടുവരിക, എന്നിട്ട് തിരിച്ചു കൊണ്ടുപോവുക. അപ്പോൾ ആ കാല് തിരിച്ച് 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40 1 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. ഇന്ന് തരുന്ന ഒരു എക്സസൈസും ബുദ്ധിമുട്ടുള്ളതല്ല, വളരെ സിമ്പിളാണ്. ഈ സിമ്പിൾ എക്സസൈസ് ചെയ്തിട്ട് നിങ്ങൾ ബെല്ലി എത്രത്തോളം കുറയുന്നുണ്ട് എന്ന് മെഷർമെൻറ്റ് എടുത്തിട്ട് ഓരോ ദിവസവും ചെക്ക് ചെയ്യൂ. എന്നിട്ട് എത്രത്തോളം കുറയുന്നുണ്ടെന്ന് നോക്കി നോക്കൂ. ഒരു 10 ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾ വിചാരിച്ച പോലത്തെ ഒരു നല്ല മാറ്റം ഡെഫിനറ്റായിട്ട് നിങ്ങളുടെ ബോഡിയിൽ സംഭവിക്കും, ഉറപ്പാണത് കേട്ടോ. അപ്പോൾ അടുത്ത എക്സസൈസിലോട്ട് കടക്കാം. സിമ്പിളാണ്, ജസ്റ്റ് ഇങ്ങനെ കാല് നീട്ടിയാൽ മതി. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40 41 42 43 44 45 46 47 48 49 50. That's it. ആർക്കും ചെയ്യാൻ പറ്റുന്ന എക്സസൈസ് അല്ലേ ഇത്? അത്ര സിമ്പിൾ അല്ലേ ഇത്? That's it. ഇനി ഇങ്ങനെ മലന്ന് കിടന്നോട്ടെ. നമ്മൾ ഈ വയറിൻ്റെ ഭാഗത്തിന് എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മൾ കോർ മസിൽസ്, അതായത് നമ്മുടെ വയറിൻ്റെ ഭാഗത്ത് വരുന്ന മസിൽസ് ഇങ്ങനെ ടൈറ്റനാക്കി പിടിക്കും. ആ ഭാഗം ഒന്ന് ബൾജായി നിൽക്കുന്നുണ്ടായിരിക്കും, കാരണം ആ മസിൽ നമ്മളിങ്ങനെ ടൈറ്റനാക്കി പിടിച്ചിരിക്കുവാണ്. അങ്ങനെ പിടിച്ചുകൊണ്ട് ചെയ്യുന്ന അടുത്ത എക്സസൈസ്, അതിലിങ്ങനെ വൈഡനാക്കുക. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20.
21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 10, 9, 8, 7, 6, 5, 4, 3, 2, 1. Relax. റെഡിയാണല്ലോ അടുത്ത എക്സസൈസിന്? യെസ്, ലോവർ ബെല്ലി നല്ലപോലെ കുറയ്ക്കുന്നതിന്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. So സിമ്പിളായിട്ടുള്ള അടുത്ത എക്സസൈസ്. കാലിങ്ങനെ കുത്തി വെച്ചേക്കുക കേട്ടോ. 1 ഫ്രണ്ടിലോട്ട്, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. അടുത്ത എക്സസൈസ് മിസ് ചെയ്യാൻ പാടില്ല, അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എക്സസൈസാണ് കേട്ടോ. കാലുകൾ ഇങ്ങനെ കൂട്ടി വെച്ചേക്കുക പാദം, എന്നിട്ടിങ്ങനെ ഫ്രണ്ടിലോട്ട്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9 and 10. Relax. അടുത്ത എക്സസൈസും ഇതിൻ്റെ വേറൊരു വേർഷൻ എക്സസൈസാണ്. അതും ദിവസേന ചെയ്യുവാണെങ്കിൽ, ഈ രണ്ട് എക്സസൈസും ദിവസേന ചെയ്യുവാണെങ്കിൽ തന്നെ നല്ലപോലെ ബെല്ലി ചുരുങ്ങി കിട്ടുന്നതിന് സഹായിക്കും. പക്ഷേ food control is also very very important കേട്ടോ. അപ്പോൾ അടുത്ത എക്സസൈസ് അതേപോലെ തന്നെ ചെയ്യേണ്ട വേറൊരു എക്സസൈസ്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, come on, 26, 27, 28, 29, 30, 31, 32, 33, കഴിഞ്ഞു, 34, 35, 36, 37, 38, 39, 40. 10, 9, 8, 7, 6, 5, 4, 3, 2 and 1. Super, super, super. അടുത്ത എക്സസൈസ് കാലിൻ്റെ രണ്ട് സൈഡിനുമാണ് ചെയ്യേണ്ടത്. അത് ചെയ്യേണ്ടത് കുറച്ച് ഡിഫിക്കൽട്ടാണ്, നോക്കാം. 1 ഇതുപോലെ, ഓക്കെ, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21. ഇങ്ങനത്തെ ഫ്ലെക്സിബിലിറ്റി നിങ്ങൾക്കുണ്ടോ? 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 10, 9, 8, 7, 6, 5, 4, 3, 2, 1. That's it. Relax. ഇന്ന് കഥാപ്രസംഗം നടത്താതെ അടുത്ത വർക്കൗട്ടിലോട്ട് കടക്കാം. 1, 2, 3, 4. എന്ത് ഭംഗിയുള്ള എക്സസൈസാണ്. 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. Wow exercise ആണ്. 31, 32, 33. തല നിലത്ത് വെക്കരുത്. 34, 35, 36. Come on. 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. That's it. അടുത്ത എക്സസൈസോടുകൂടി ഈ സെറ്റ് അവസാനിക്കുവാണ് കേട്ടോ. സോ സിമ്പിളാണ്. 1, ഇതുപോലെ 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 10, 9, 8, 7, 6, 5, 4, 3, 2 and 1. ഇതൊരു സൂപ്പർ വർക്കൗട്ട് സെറ്റാണ്. വളരെ സിമ്പിളാണ്, ആർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. ഇന്നാൾക്ക് ചെയ്യാൻ പാടോ ഇന്നാൾക്ക് ചെയ്യാൻ പാടില്ല അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും ചെയ്യാൻ പറ്റും. നിങ്ങൾ എഫേർട്ട് എടുത്ത് ടൈം എടുത്ത് ചെയ്യണം. ഇഞ്ചസ് അളന്ന് വെക്കണം, എന്നിട്ട് എത്രത്തോളം കുറയുന്നു എന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യണം. ദിവസേന ആ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടായിരിക്കണം. നല്ല പ്ലസൻ്റായിട്ട് വർക്കൗട്ട് ചെയ്യണം. ഫാനിട്ട് റൂമിൽ ചെയ്യണം, വെള്ളം കുടിക്കണം. ഇതൊക്കെ ചെയ്തുകൊണ്ട് നല്ല പോസിറ്റീവ് എനർജിയോട് കൂടി ചെയ്യുവാണെങ്കിൽ ഗംഭീര റിസൾട്ടായിരിക്കും. കൂടെ നിന്ന് മോട്ടിവേറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ഞാനുണ്ട്, എൻ്റെ വോയിസ് ഉണ്ട്. എന്നിട്ട് അത് ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളത് ചെയ്യുന്നില്ലെങ്കിൽ അത് നിങ്ങളുടെ മാത്രം നഷ്ടമാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം കേട്ടോ. നമ്മൾ നന്നാവണമെന്ന് ആര് തീരുമാനിച്ചാലേ നന്നാവുള്ളൂ? നമ്മൾ മാത്രം തീരുമാനിച്ചാലേ നന്നാവുള്ളൂ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. പിന്നെ ഈ പ്രൈവറ്റ് ക്ലാസ് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതൊക്കെ പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നുകൊണ്ട്, ഓൾ the time കൂടെ നിന്നുകൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ എൻ്റെ പ്രൈവറ്റ് ക്ലാസ്സിൽ ക്ലയൻസിനെ കൊണ്ട് വെയിറ്റ് കുറപ്പിക്കുന്നത്. അതും 3 മീൽ ഡയറ്റ് പ്ലാൻ എടുപ്പിച്ചിട്ടാണ്. അവർക്കൊരു ക്ഷീണവും വരാൻ ഞാൻ അനുവദിക്കുകയില്ല. അങ്ങനെ ഞാൻ കൂടെ നിന്നുകൊണ്ട് വെയിറ്റ് കുറപ്പിക്കണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇൻസ്റ്റഗ്രാം ID @radthevlogger എന്നാണ്, അവിടെ ഒരു മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ thank you കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം. ലവ് you. കെട്ടിപ്പിടിച്ചുമ്മ.